വരൻ കുടിച്ചു പൂസായി മാലയിട്ടത് വധുവിനല്ല, വധുവിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തിനാണ്.
आज का दिन है।
അബദ്ധം പറ്റിയെന്ന് മനസ്സിലായപ്പോൾ ആ മാല തിരിച്ചെടുത്ത് പിന്നെയും അണിയിച്ചു.
अरे पीला दारू
പക്ഷെ അപ്പോഴും അത് വധുവിന്റെ കഴുത്തിലായിരുന്നില്ല.
अरे यार कम से कम तो कौन है पापा कहाँ तुम्हारे? इधर आओ बाबा, इधर आओ। क्या नाम है आपका? क्या बात है? आप बताओ, बेटा बिहाने आए थे या ड्रामा करने आए थे?
ना, हम सब ड्रामा ना करने आए।
नहीं, ये बताओ, सही बात ये है, भले ही तुम्हारे बेटे कोई गलती हो, लोग कहते हैं ना कि सांप जो है कितना टेढ़ा चले, बेटे भी तो सीधा चलेगा। आज तो इसकी जिंदगी का सबसे बड़ा दिन था, है? और आज इसने दारू पी ली।
यही तो बनती है।
और ऐसे यार दोस्त नंगे हैं पिलाने वाले, उन्हें क्या अच्छा मान रहे हो? वो भी नंगे ही हैं।
अरे वो तो।
അതിൽ ആദ്യം കണ്ട ആളാണ് ചെറുക്കൻ അനൂപ് ദാസ് ഉണ്ട്. അനൂപ്, എന്തൊക്കെ പുകില ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ഒന്നും ഇല്ലെങ്കിലും സ്വന്തം കല്യാണമാണ് എന്നുള്ളൊരു ബോധം അങ്ങേർക്ക് വേണ്ടായിരുന്നോ? ഇത് എന്താണ് ശരിക്കും സംഭവിച്ചത്? ഈ വധുവും വീട്ടുകാരും അതിൽ നിന്ന് രക്ഷപ്പെട്ടോ, അതോ ഈ സാധാരണ രീതിയിൽ നമ്മൾ കേൾക്കുന്നത് പോലെ പറഞ്ഞ് പ്രശ്നങ്ങളൊക്കെ സോൾവ് ആക്കുകയാണ് ചെയ്തതോ? അവസാനം ചോദിച്ച ചോദ്യം അങ്ങനെ ഉണ്ടായിട്ടില്ല എന്ന് കേൾക്കാനാണ് എനിക്കും ആഗ്രഹം.
അങ്ങനെ ആ ആഗ്രഹം സാധിച്ചെന്ന് തന്നെ പറയാം. അങ്ങനെ ഉണ്ടായിട്ടില്ല. രവീന്ദ്രകുമാർ എന്ന 26 വയസ്സുകാരനെ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് രാധാദേവി എന്ന 21-കാരി ആ രവീന്ദ്രകുമാറിന് മുഖത്തൊരു അടിയും കൊടുത്ത് പോയിട്ടുണ്ട്, കല്യാണം വേണ്ട എന്ന് പറഞ്ഞു. സംഭവിച്ചെന്താന്ന് പറഞ്ഞാൽ UP-യിലെ ബറേലിയിലാണ് ഈ സംഭവം. കല്യാണ ദിവസം ഒരു 100-500 ആളുകൾ ഇങ്ങനെ കാത്തിരിക്കുകയാണ് വരനെ. വരൻ വന്നിട്ട് വേണം വധുവിന്റെ കഴുത്തിൽ മാല അണിഞ്ഞ് കല്യാണം കഴിക്കാൻ. പക്ഷെ ആ വരൻ വരുന്നില്ല. കുറെ വൈകി വന്നിട്ടും തിരക്കൊന്നുമില്ല അദ്ദേഹത്തിന്. അദ്ദേഹം ഇങ്ങനെ ആടിപ്പാടി വേദിയിലേക്ക് വന്നു. കുറെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്, നന്നായി മദ്യപിച്ചിട്ടുണ്ട്. വന്നു, മാല ഇടേണ്ട സമയമായി. മാല എടുത്ത് കയ്യിൽ കൊടുത്തു. മാല ആദ്യം അണിയിച്ചത് വധുവിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തിനെ. അപ്പൊ പെട്ടെന്ന് ഇത് വേറെ ആളാണെന്ന് മനസ്സിലാക്കി അയാൾ ഈ മാല തിരിച്ചെടുത്തു, വീണ്ടും ഒരാളെ അണിയിച്ചു. അത് ഇയാളുടെ ഈ രവീന്ദ്രകുമാറിന്റെ തൊട്ടടുത്ത് നിൽക്കുന്നുണ്ടായിരുന്ന വേറൊരു സുഹൃത്തിനാണ് ഈ മാല അണിയിച്ചത്. അവിടുന്ന് വീണ്ടും മാല എടുത്തിട്ട് ഒരു പ്രായമായ വേറെ ഒരു ഗസ്റ്റ് ഉണ്ടായിരുന്നു, അയാളുടെ ദേഹത്തേക്ക്, ഈ കഴുത്തിലേക്ക് ഈ മാല അണിയിച്ചു. ഇങ്ങനെ ആകെ കുഴപ്പമായി നിൽക്കുന്ന സമയത്ത് വധു രാധാദേവി ഒരൊറ്റയടി ഈ രവീന്ദ്രകുമാറിന്റെ ചെള്ളക്ക് നോക്കി കൊടുത്ത് അവിടെ നിന്ന് എനിക്ക് കല്യാണം വേണ്ടെന്ന് പറഞ്ഞ് പോയി. പോയി കഴിഞ്ഞപ്പോൾ പിന്നീട് അത് പോലീസിൽ പരാതി കൊടുത്ത് പോലീസ് എത്തി രവീന്ദ്രകുമാറിനെ കസ്റ്റഡിയിലെടുത്തു, കേസ് രജിസ്റ്റർ ചെയ്തു. സ്ത്രീധന നിരോധന നിയമമൊക്കെ ചേർത്താണ് കേസ് രജിസ്റ്റർ ചെയ്തത്. അതിന് കാരണം ഈ പെൺകുട്ടിയുടെ, കല്യാണം കഴിക്കാൻ നിന്ന പെൺകുട്ടിയുടെ സഹോദരൻ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഈ കല്യാണമാകെ നടത്താൻ ഏതാണ്ട് 10 ലക്ഷം രൂപ ചെലവ് വന്നിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ കൊടുക്കാൻ തയ്യാറായ സ്ത്രീധനമൊന്നും ഇയാൾക്ക്, ഈ ചെക്കൻ്റെ വരൻ്റെ വീട്ടുകാർക്ക് മതിയായിരുന്നില്ല. മാത്രവുമല്ല, ഈ വരൻ്റെ വീട്ടുകാർ പറഞ്ഞത് വരൻ കർഷകനാണ് എന്നാണ്. എന്നാൽ കർഷകനല്ല, ഇയാൾ വെറും ട്രക്ക് ഡ്രൈവർ മാത്രമാണെന്ന് ഞങ്ങൾ അറിഞ്ഞു. അതുകൊണ്ട് ഞങ്ങളെ അപമാനിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് വിവാഹവേദിയിൽ നടത്തിയത് എന്ന് പറഞ്ഞാണ് പരാതി കൊടുത്തത്. അതുകൊണ്ട് ഈ രവീന്ദ്രകുമാറിനെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്, കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇയാൾ ജയിലിൽ പോകുന്ന സ്ഥിതിയാണ് നിലവിലുള്ളത് എന്തായാലും.